ഏഹ് ഇപ്പൊ ഈ ജില്ലാ കളക്ടർ അവിടെ വന്നിട്ട് അവരൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീ ആയിട്ട് കൂടി ആ ഒരു അമ്മയുടെ കരച്ചിലോ നിലവിളിയോ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന്റെ കണ്ണീരോ അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. അവരെ വലിച്ചഴച്ച് കൊണ്ടുപോവാണ്. അവരെ ഏതാണ്ട് ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ?
ചെറുതല്ല, വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഒരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
Neyyattinkara Gopan സ്വാമിയുടെ മഹാസമാധി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനകത്തൊന്നും നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ അവരെ ക്രിട്ടിസൈസ് ചെയ്തിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? അവർ നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, നിയമം ഫോളോ ചെയ്തിട്ട് വേണം പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം, അല്ലേ? അതാണ് അതിന്റെ ഒരു രീതി. അതിനെ പറ്റിയിട്ട് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പൊ കുറെ ആൾക്കാർ വർഗീയത പറഞ്ഞാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മുസ്ലിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇവർ കുറ്റപ്പെടുത്തുന്നത്. മുസ്ലിങ്ങളാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവരുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കാൻ തോന്നി. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷൈനി എന്നങ്ങാണ് മറ്റോ ആ ഒരു പെൺപിള്ളയുടെ പേര്. അവർ വന്നിരുന്ന് മുസ്ലിങ്ങളെയാണ് വന്നിരുന്ന് കുറ്റം പറയണത്. എന്തിനാണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ വീട്ടുകാരെ വലിച്ചിഴച്ചുകൊണ്ട് പോണതും, എന്തിനാണ് ഈ പറയുന്ന കല്ലറ കുത്തി കുത്തി തുറന്നതും, അതിനെ പറ്റിയിട്ടൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോ നെയ്യാറ്റിൻകരത്തെ കാര്യങ്ങളിലൊക്കെ ഇന്ന് എല്ലാവർക്കും സമാധാനമായി, എല്ലാവർക്കും അദ്ദേഹത്തോടൊപ്പം തന്നെ. കാരണം അവര് ഒരുപാട് കാലത്തെ പ്രതീക്ഷകളും ഒരുപാട് കാലത്തെ പ്രയത്നങ്ങളും ഒരുപാട് കാലത്തെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കുപാടുകളും എല്ലാം നടത്തിയിട്ടാണ് അദ്ദേഹം ഈ സമാധി. എനിക്ക് ഈ സമാധിയെ കുറിച്ച് യാതൊന്നും അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ചും ഹിന്ദുക്കളായ നമ്മള് ഏതൊരു ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും ഒരുമിച്ച് അങ്ങോട്ട് പഴി സ്വയം പറയാതെ ഒരു ഒരു അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാലോ. അപ്പോ ആ സമാധി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവിടെ നടന്ന ആ ഒരു സമാധി അവര് അതിന്റെ പൂജാതി കർമ്മങ്ങളോട് കൂടിയിട്ട് അവരാ സമാധി അത് പൂർത്തിയാക്കി അവർ പറയുമ്പോൾ ഇപ്പോ ഏതൊരു പോലീസുകാരനാണെങ്കിലും ഏതൊരു ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും അല്പം സംയമനം പാലിക്കായിരുന്നു, അല്പം സംയമനം കാണിക്കായിരുന്നു ആ വീട്ടുകാരോട്. ഏഹ് ഒരു പാവപ്പെട്ട ഫാമിലിയോട് ഒരല്പം കരുണ, ഒരല്പം ദയ, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നഷ്ടപ്പെട്ടോ? എന്നിട്ട് ആ ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആ പെണ്ണൊരുത്തി അവിടെ വന്നിട്ട് ഇത്രയും വലിയ സംഗതികൾ ഉണ്ടാക്കാനും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവിടെ എന്താണ് സത്യത്തിൽ നടന്നത്? ഒരു മനുഷ്യൻ ഒരു ഒരു മനുഷ്യൻ അവിടെ സമാധിയായി, അത്രേ ഉള്ളൂ.
സമാധി എന്താന്ന് പോലും ഇവർക്ക് അറിഞ്ഞൂടാ എന്ന് ഇവരുടെ വീഡിയോക്കകത്ത് ഇവർ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയാം, ഒരു മനുഷ്യൻ അവിടെ സമാധിയായി, അതിനെന്തിനാണ് ഈ ജില്ലാ കളക്ടർ ഇവരെല്ലാവരും വന്ന് ഇത്രയും കാര്യങ്ങൾ അവിടെ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മുടെയൊക്കെ നാട്ടിലൊരു നിയമമുണ്ട്. ആ നിയമത്തെ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യണം, അത് നമ്മൾ ഫോളോ ചെയ്യണം. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാത്ത തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അതിന് വെച്ചിരിക്കുന്നതാണ് ജയിൽ. അങ്ങോട്ടങ്ങ് പറഞ്ഞു വിടും, അല്ല വേറെ കാര്യമൊന്നുമില്ല. ഒരു മനുഷ്യൻ മരിച്ചത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള അധികാരമുണ്ട്. അവിടെ മാൻ മിസ്സിങ്ങിന് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. മാൻ മിസ്സിങ്ങിന് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും പോലീസുകാർ അന്വേഷിക്കും. പോലീസുകാർ അന്വേഷിച്ചപ്പോൾ എന്തോ ഇങ്ങനൊരു സംഭവമുണ്ട്, സമാധിയായെന്നുള്ളൊരു കാര്യം ഇവർക്ക് മാത്രമേ അറിയൂ, തൊട്ടടുത്തുള്ള വീട്ടുകാർക്ക് പോലും അറിയത്തില്ല. അത് മാത്രമല്ല, ഒരു ഡോക്ടറെ വിളിച്ചിട്ട് പോലും സർട്ടിഫൈ ചെയ്തിട്ടില്ല. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ എല്ലാവരും പറഞ്ഞത്. പുള്ളി സമാധി ഇരിക്കുകയോ പുള്ളിക്കാരനെ അവർ കല്ലറ കെട്ടി കൊടുക്കുകയോ അതിനെ പോയി പ്രാർത്ഥിക്കുകയോ അതൊക്കെ അവരുടെ കാര്യങ്ങൾ, അവരെന്തോ ചെയ്തോട്ടെ. പക്ഷെ ഒരാൾ മരിച്ചോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെത്ത് കൺഫേം ആക്കണ്ടേ? അതുപോലും ചെയ്യാതെയാണ് അവരിങ്ങനൊരു പരിപാടി കാണിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും അതിന് പോലീസുകാർ ഇടപെടും, കളക്ടർ ഇടപെടും, നാട്ടുകാർ ഇടപെടും. അതിന് ഇത്ര പ്രഹസനം കാണിച്ചിട്ട് യാതൊരു പ്രയോജനമില്ല.
അല്ലാതെ ലോകം ഫ്ലഡ് വരുമൊന്നുമല്ല, ഭൂകമ്പം വരുമല്ല. ഏഹ് ഈ പറയുന്ന വയനാട് ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടും ഇത്രയ്ക്കും പ്രശ്നം ഞാൻ കണ്ടില്ല. വയനാട് ഒരു നാട് മുഴുവൻ നേരം വെളുത്തപ്പോ കാണാനുണ്ടായിരുന്നില്ല. അവിടെ പോലും ഇത്രയ്ക്കും അധികം പോലീസ് ഫോഴ്സും ഇത്രയ്ക്കും അധികം ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും ഗംഭീരമായിരുന്നു ആ ഒരു ചെറിയ ഫാമിലിയുടെ കുടുംബത്ത് വന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ. ഇത്രയും ഇതൊക്കെ കഴിഞ്ഞു. ആ സ്ലാബ് പൊട്ടിക്കരുത് പൊട്ടിക്കരുതെന്ന് അവർ ചങ്ക് പൊട്ടി പറഞ്ഞു. ഇനി ശരി, ആ സ്ലാബ് പൊട്ടിച്ചു. അപ്പോ അന്ന് നടത്തിയിട്ടുള്ള ആ തനിമയോട് കൂടിയിട്ട് അവർ നടത്തിയിട്ടുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും അതിന്റെ പൂജാതി കർമ്മങ്ങളും ആ പൂജാവിധികളും മുഴുവനും പാഴായി പോയില്ലേ?
ഇവരിതിനകത്ത് പറയുന്നുണ്ട് പോലീസുകാർ ഒരുപാട് ഫോഴ്സ് അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്തുമാത്രം പോലീസുകാരാണ് അവിടെ വന്നേക്കുന്നത്, വയനാട്ടിലൊരു പ്രശ്നം നടന്നപ്പം പോലും ഇത്രയും ആൾക്കാരെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് അവിടെ അത്രയും പോലീസുകാർ വന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ വർഗീയത അഴിച്ചു വിടാൻ നോക്കി. അപ്പോൾ അവിടെ സംഘർഷാവസ്ഥ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോലീസുകാർ വന്നത്. പോലീസുകാരെയാണ് ഇവരിപ്പോൾ ചീത്ത വിളിക്കുന്നത്. ഇനി അടുത്തത് ഇവർ പറഞ്ഞ എന്താണ്? അത്രയും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തത് വെറുതെ ആയി പോയില്ലേ എന്ന്. അപ്പോൾ ഒരാൾ എങ്ങനെ മരിച്ചു എന്ന് ഒരിക്കലും കണ്ടുപിടിക്കണ്ട അല്ലേ? അങ്ങനെ തന്നെ ഇരിക്കണമായിരുന്നു. ഈ കോടതി എന്തായിരുന്നു ഉത്തരവിട്ടത്? കോടതി പറഞ്ഞില്ലേ കല്ലറ പൊളിക്കാനായിട്ട്? അതിനെ പറ്റിയിട്ടൊന്നും പറയണ്ട ഇവർക്ക്. കോടതിയെക്കാട്ടി വലുതാണോ വേറെ ആരെങ്കിലും? ഈ യാതൊരുവിധ ബോധവുമില്ലാതെ ഇവരൊക്കെ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? വേറെ ഒന്നുമല്ല, ഈ ഇവർ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു രീതി നിങ്ങൾ നോക്കണം. ടാർഗറ്റ് ചെയ്യുന്ന മുസ്ലിംസിനെയാണ് അവിടെയാണ് ഈ സാധനം കൊണ്ടുവന്ന് എത്തിക്കുന്നത്.
മുഴുവനും പാഴാക്കി കളഞ്ഞില്ലേ? ഈ പറയുന്ന ഒരു ജില്ലാ കളക്ടറുടെ ഓർഡറും ഈ പറയുന്ന പോലീസുകാർക്കും അവർ ചെയ്തതിന്റെ ഇത്രയും കാലം വന്നപ്പോൾ ഏഹ് അത്രയും സംഗതികൾ നടന്നപ്പോൾ അതിന്റെ തനിമ, അതിന്റെ പരിശുദ്ധി അതിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടിയത്? ഈ പിടിവലിയും ഇവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകലും അവരുടെ ടെൻഷനും. ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ, ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ. അവരുടെ ഭർത്താവാണ് മരിച്ചത്, അവരുടെ അച്ഛനാണ് മരിച്ചത്. അപ്പൊ അവർ പറയുന്ന ഈ പോലീസുകാരെല്ലാം നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച് നമ്മളെക്കാൾ കൂടുതൽ നിയമങ്ങളും നമ്മളെക്കാൾ കൂടുതൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ട് വരുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവർ സത്യമാണോ നുണയാണോ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മുടെ കേരള പോലീസിനില്ലേ? ഏഹ് ഒരു സാധാരണക്കാരിയായ എനിക്ക് ആ മനുഷ്യൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നി അതിലെന്തോ ഒരു ജെന്യൂനിറ്റി, സത്യസന്ധത ഉണ്ടെന്ന്. അയാൾ അവരുടെ മകൻ അവരുടെ മകൻ സംസാരിക്കുന്ന കേൾക്കുമ്പോ നമുക്കൊരു ഒരു എന്താ പറയാ ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്തു. ഒരു കള്ളത്തരം ചെയ്ത, ഒരു കൊലപാതകം ചെയ്ത ഒരു ക്രിമിനലിന്റെ വാക്കുകളായിരുന്നില്ല. അപ്പൊ ഇത് പ്രീണനമാണ്, അപ്പൊ ഇത് പ്രീണനമാണ്. അപ്പൊ ഈ കേരള പൗലോസിനോടും ഈ കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ഏഹ് ആ അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ?
പറഞ്ഞെത്തിയത് എവിടെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഖബർ പൊളിക്കാനായിട്ട് ധൈര്യമുണ്ടോന്ന്. കല്ലറ പൊളിച്ചതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിന് അതിന് പകരമായിട്ട് മുസ്ലിംസിന്റെ ഖബർ പൊളിക്കണം. എന്തൊരു വിവരക്കേടാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് സാമാന്യ ബോധം വേണം നമ്മൾ ഓരോ വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക്. ഇവരിവിടെ നിയമത്തിനെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുള്ള സംസാരമാണ്. ഇവർ യു കെയിലെങ്ങാണ്ടിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്, അത് വേറൊരു സത്യം. കാര്യം കേരളത്തിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ആരും കേരളത്തിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള പോകൃത്തരം പറയാനായിട്ട് ആരും ആരും ഇവിടെ അനുവദിക്കത്തില്ല. ഇതിവിടെ എങ്ങനെയെങ്കിലും വർഗീയത ഇതിനകത്ത് കുത്തിക്കയറ്റണം.
കുത്തി കയറ്റിയിട്ട് മുസ്ലിംസിനെ നാല് തെറി പറയണം, അതാണ് ഇവരുടെ ഇൻറ്റൻഷൻ. എന്തായാലും കഷ്ടം തോന്നുന്നു ഇവരോടൊക്കെ. ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ, ഈ പറയുന്ന നാട്ടുകാരുടെ കൂട്ടത്തിൽ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇവരെല്ലാവരും എന്തിനായിരുന്നു ഇടപെട്ടത്? അവരെല്ലാം ഇടപെട്ടത് ഈ പറയുന്ന മനുഷ്യന് എന്ത് പറ്റി അത് കണ്ടുപിടിക്കാനായിരുന്നു അവരെല്ലാവരും ഇടപെട്ടത്. ഇപ്പൊ അവസാനം വർഗീയതയിലോട്ട് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അവരുടെ കവർ പൊളിക്കണം എന്നാണ് പറയണത്. ഇനി ഞാൻ ഇന്നലെ സമാധിയുടെ ഇടയ്ക്ക് നടന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇന്നലെ അവിടുത്തെ ആ സമാധി ചടങ്ങിൽ ഒരു വലിയൊരു സ്വാമി എങ്ങാണ്ട് അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പുള്ളിയുടെ പേരൊന്നും എനിക്കറിയാൻ വയ്യ. ആ പുള്ളിക്കാരൻ ഈ ഒരു വിഷയത്തിൽ എന്താണ് സംസാരിക്കുന്നതെന്നൊന്ന് കേട്ടു നോക്കിയോ.
അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഒരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അത്
അപ്പൊ അവര് അശുദ്ധിയാണ് പറഞ്ഞത്, ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിൽ എത്രത്തോളം സത്യമുണ്ട്?
എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല അല്ല, അങ്ങനെ ചോദിക്കും. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ പറഞ്ഞതാണ് ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല
ഇത് ആരും പറഞ്ഞിട്ടില്ല,
പറഞ്ഞു പറഞ്ഞു
ഇല്ല,
ഒരുത്തരും പറഞ്ഞിട്ടില്ല.
അതെന്താ?
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനൽ ഇല്ല. ഇതിന്റെ
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനൽ അത്രേ ഉള്ളൂ. അല്ല ഡോക്ടർ ഒന്ന് തൊട്ടാൽ അശുദ്ധിയാന്നവരും പറഞ്ഞിട്ടില്ല.
മരണ സർട്ടിഫിക്കറ്റ് അല്ല, അല്ല ഡോക്ടർ
ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ്, നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
അല്ല ഡോക്ടർ
മക്കളുമാരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. ഒരു ഡോക്ടറെ വിളിച്ച് സർട്ടിഫൈ ചെയ്തുകൂടായിരുന്നു എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവരെന്തായിരുന്നു പറഞ്ഞത്? ഇത് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, ഇതൊരു മനുഷ്യരെയും കാണിച്ചുകൂടാ, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഇത് സമാധി ഇരുന്നതാ എന്നൊക്കെയല്ലേ അവർ പറഞ്ഞ ന്യായം. ഇതിനകത്ത് ഈ സ്വാമി പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടോ, അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന്. എന്നിട്ടും ഇങ്ങനെ വന്നിരുന്ന് വർഗീയത പറയുന്നതിനകത്തുണ്ടല്ലോ, ഒരിക്കലും ഇവരെയൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. തോന്നിവാസമാണ് കാണിക്കുന്നത്. അല്ലെ, അവരുടെ സമാധി ചടങ്ങ് കഴിഞ്ഞ് ഇനി അവർ ആ ഒരു കാര്യങ്ങളായിട്ട് പൊക്കോട്ടെ, പക്ഷെ വർഗീയത പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കില്ല. ഇനിയിപ്പം ഈ പറയുന്ന ഗോപൻസ്വാമിയുടെ മക്കളായാലും ശരി, ഈ ഗോപൻസ്വാമിയുടെ മക്കളായിരുന്നു ഈ പറഞ്ഞ വർഗീയത ആദ്യം, ആ മൂത്ത മോനായിരുന്നു ഈ വർഗീയതയുടെ തുടക്കം ഇട്ടത്. അതായത് മുസ്ലിംസിനെ പറ്റിയിട്ട് ആദ്യം പറയാൻ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പം ആ പുള്ളിക്കാരൻ വന്ന് നൈസായിട്ട് അങ്ങ് പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്. അതായത് ഞാൻ മുസ്ലിംസിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നോട് ക്ഷമ ചോദിക്കുന്നു, എനിക്ക് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ലെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഓർമ്മ വരുന്ന കുറച്ച് കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം.
ഇത് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ കൂടുതലുണ്ടാക്കിയത് കൂടുതലുണ്ടാക്കിയത് മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാര്യം മുസ്ലിങ്ങളൊക്കെ ഞങ്ങളൊക്കെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ സമാധി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഇവർ ക്ഷേത്രത്തിൽ കയറി അതിക്രമിച്ച് കയറി ക്ഷേത്രത്തിനെ ആക്രമിക്കാനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഭാഗ്യത്തിന് എന്താ പറയുക, ഇവിടെ മീഡിയ ചാനലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ.
കേട്ടല്ലോ, മുസ്ലിംസിനെ കുറ്റം പറഞ്ഞതാ. ഇത് മുസ്ലിംസിനെ കുറ്റം പറയുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ. ആദ്യം ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കല്ലറയുടെ മുന്നിൽ കിടന്ന് മുസ്ലിംസിനെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ പറയുന്നില്ല. ഏഹ് അന്നേരം പുള്ളിയൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത്, അതായത് ഇളയ മകൻ മുസ്ലിംസിനെ പറ്റി പറയുന്ന കാര്യം കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം.
ഭരണഘടന അങ്ങനെ എന്ത് എന്താ ശരി തന്നെ, അത് മരണം വരെ അത് ഒരിക്കലും എൻ്റെ മൃത്യു സംഭവിച്ചിട്ടേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഹിന്ദുവിൻ്റെ അടുത്ത് കയറി കളിക്കാൻ അങ്ങനെ സമ്മതിക്കുമോ നമ്മൾ? ഒരിക്കലും സമ്മതിക്കത്തില്ല. അത് ഒരിക്കലും അങ്ങനെ. അതൊരു പള്ളിയിൽ കയറിയിട്ട് അവിടെ അവിടെ അതാ ഇപ്പൊ തക്കാപ്പള്ളിയിൽ ഇരിക്കുന്നു, അവിടെ പിന്നെ അവിടെ ചെന്ന് സമാധി അവിടെ ഇരിക്കുന്ന ഇതുണ്ട്, കബറുണ്ട്, അവരെ കുത്തിപ്പൊളിച്ച് നാളെ ഞാൻ പറയണ ചെന്ന് നിങ്ങളൊന്ന് കുത്തിപ്പൊളിക്ക്, കുത്തിപ്പൊളിച്ച് എനിക്ക് നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ പരാതി എഴുതി കൊടുത്താൽ അത് അവർ സമ്മതിക്കുമോ? അവർ ഈ തക്കാപ്പള്ളിയിൽ സമ്മതിക്കുമോ എല്ലാവരും?
ഖബർ കുത്തി പൊളിക്കാനായിട്ട് അവർ സമ്മതിക്കുമെന്ന്. അവിടെയും മുസ്ലിംസിന്റെ കാര്യമാണ്. എന്തായാലും ക്രിസ്ത്യൻസിന്റെ പേര് എങ്ങനെ ഞാൻ കേട്ടില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നത്? അതായത് ഈ പറഞ്ഞ സ്ത്രീ ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ വന്നിരുന്ന് വായി തോന്നുന്ന തോന്നിവാസങ്ങൾ പറയരുത്. അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനകത്തൂടെ നമ്മൾ തോന്നിവാസങ്ങളല്ല വിളിച്ച് പറയേണ്ടത്. നമ്മൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം വേണം. പബ്ലിക്കായിട്ട് വന്നിരുന്ന വർഗീയത അങ്ങ് പടച്ചു വിടുക. അത് നിങ്ങൾ ആലോചിച്ചോണം, നമ്മുടെ നാട്ടിലെ നിയമത്തെയൊക്കെയാണ് ഇവർ പുല്ല് വില കൽപ്പിക്കുന്നത്. പോലീസുകാരെയും ഈ പറയുന്ന കളക്ടറിനെയൊക്കെ ഇവർക്ക് വെറും പുല്ല് വിലയാണ്. അവരുടെ സംസാരത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് മുഖ്യമന്ത്രി ചീത്ത വിളിക്കുന്നു അതിൻ്റെ ഒരു സൈഡിൽ കൂടെ. എന്തെല്ലാം കേൾക്കണമെന്ന് ആലോചിക്കുക. അപ്പോൾ കഴിവതും നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരെയൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യുക, not interested അടിച്ചങ്ങ് വിട്ടാൽ മതി. കാര്യം അതായത് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ വീഡിയോ ഒരു അഞ്ച് സെക്കൻഡ് പോലും നമുക്ക് തികച്ചിരുന്ന് കാണാൻ പറ്റത്തില്ല. ഇവിടെ ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയാം, ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഫാമിലിയെ നിങ്ങളെല്ലാവരും വേണം സപ്പോർട്ട് ചെയ്തോ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം എന്താണ്, നമ്മുടെ നാട്ടിൽ കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. ആ വ്യക്തി എങ്ങനെയാണ് മരിച്ചതെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ വന്ന് പറഞ്ഞത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.